സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഞാൻ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് ഇട്ടത്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അത് പിന്നെ തീരെ അറിയാത്തവർക്ക് പോലും നന്നായിട്ട് ഫ്ലുവൻസി ഡെവലപ്പാക്കാൻ പറ്റുന്ന സെൻറ്റൻസുകളായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം കേട്ടോ. കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നെങ്ങനെ പറയാം? How are things going with you? നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു? How are things going with you? നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു? How are things going with you? നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു? How are things going with you? നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു? അങ്ങനെയൊക്കെ തന്നെയാണ് എന്നെങ്ങനെ പറയുക? It is the same here. ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ. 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 സന്തോഷമായി എന്നെങ്ങനെ പറയാം? Nice to meet you. നിങ്ങളെ കണ്ടത് വളരെ സന്തോഷമായി. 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 ഞങ്ങൾക്ക് വേണ്ട വിധം സൽക്കരിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? We couldn't entertain you properly. താങ്കളെ ഞങ്ങൾക്ക് വേണ്ട വിധം സൽക്കരിക്കാൻ കഴിഞ്ഞില്ല. We couldn't entertain you properly. താങ്കളെ ഞങ്ങൾക്ക് വേണ്ട വിധം സൽക്കരിക്കാൻ കഴിഞ്ഞില്ല. We couldn't entertain you properly. താങ്കളെ ഞങ്ങൾക്ക് വേണ്ട വിധം സൽക്കരിക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് കാണട്ടെ എന്നെങ്ങനെ ചോദിക്കുക? Let us see. ഒന്ന് കാണട്ടെ. Let us see. ഒന്ന് കാണട്ടെ. Let us see. ഒന്ന് കാണട്ടെ. നമ്മൾ പറയില്ലേ ഒന്ന് കാണട്ടെ എന്ന്. അപ്പോൾ ഇതിനെന്താ പറയുക? Let us see. ഒന്ന് കാണട്ടെ. ബുദ്ധിമുട്ടിക്കരുത് എന്നെങ്ങനെ പറയുക? Don't bother me. എന്നെ ബുദ്ധിമുട്ടിക്കരുത്. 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 ശക്തിയായി വലിക്കുക എന്നെങ്ങനെ പറയാ? Pull hard. ശക്തിയായി വലിക്കുക. Pull hard. ശക്തിയായി വലിക്കുക.
Pull hard. ശക്തിയായി വലിക്കുക. Pull hard. ശക്തിയായി വലിക്കുക. അടിക്കുക എന്നെങ്ങനെ പറയാ? Hit hard. ശക്തിയായി അടിക്കുക. Hit hard. ശക്തിയായി അടിക്കുക. Hit hard. ശക്തിയായി അടിക്കുക. അടിക്കുക എന്നെങ്ങനെ പറയാ? Hit hard. ശക്തിയായി അടിക്കുക. Hit hard. ശക്തിയായി അടിക്കുക. Hit hard. ശക്തിയായി അടിക്കുക. എടുക്കുക എന്നിങ്ങനെ പറയാ? Take care. സൂക്ഷിച്ച് എടുക്കുക. Take care. സൂക്ഷിച്ച് എടുക്കുക. Take care. എടുക്കുക എന്നെങ്ങനെ പറയാ? Take care. സൂക്ഷിച്ച് എടുക്കുക. Take care. സൂക്ഷിച്ച് എടുക്കുക. Take care. സൂക്ഷിച്ച് എടുക്കുക. തേക്ക് നീങ്ങൂ എന്നെങ്ങനെ പറയാം? Move to one side. ഒരു വശത്തേക്ക് നീങ്ങൂ. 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 സുഖമല്ലേ എന്നെങ്ങനെ പറയാ? Isn't everyone okay? എല്ലാവർക്കും സുഖമല്ലേ? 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 എന്നെങ്ങനെ ചോദിക്കുക? Who was it? അത് ആരായിരുന്നു? Who was it? അത് ആരായിരുന്നു? Who was it? അത് ആരായിരുന്നു എന്നിങ്ങനെ ചോദിക്കുക. Who is this? ഇത് ആരാണ്? Who is this? ഇത് ആരാണ്? Who is this? ഇത് ആരാണ്? നിങ്ങളെ അറിയുമോ എന്നെങ്ങനെ ചോദിക്കുക? Does he know you? അവൻ നിങ്ങളെ അറിയുമോ? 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 എന്താഗ്രഹിക്കുന്നു എന്ന് ചോദിക്കുക. What do you want? നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? What do you want? നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? What do you want? നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? What do you want? നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നു? വന്നു എന്നെങ്ങനെ ചോദിക്കുക? When did you come? നിങ്ങൾ എപ്പോൾ വന്നു? When did you come? നിങ്ങൾ എപ്പോൾ വന്നു? When did you come? നിങ്ങൾ എപ്പോൾ വന്നു?
When did you come? നിങ്ങൾ എപ്പോൾ വന്നു? താമസിക്കുന്നു ചോദിക്കുക. Where do you live? നിങ്ങൾ എവിടെ താമസിക്കുന്നു? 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 സത്യമാണോ? നമ്മൾ ചിലപ്പം ചോദിക്കില്ല, ഇത് സത്യമാണോ? Is this true? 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 ഇത് സത്യമാണോ? ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കുക. What is he doing? അവൻ എന്ത് ചെയ്യുന്നു? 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 എന്ത് സംഭവിച്ചു എന്നെങ്ങനെ ചോദിക്കുക. What happened to you? നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? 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 എന്തുകൊണ്ട് വന്നില്ല എന്നിങ്ങനെ ചോദിക്കുക. Why didn't you come? നിങ്ങൾ എന്തുകൊണ്ട് വന്നില്ല? Why didn't you come? എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? Why didn't you come? എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? Why didn't you come? എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? എവിടെ പോയിരുന്നു എന്ന് ഇങ്ങനെ ചോദിക്കുക. Where have you been? നിങ്ങൾ എവിടെ പോയിരുന്നു? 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 ചിരിക്കുന്നത് എന്താണ് എന്നെങ്ങനെ ചോദിക്കുക. What are you laughing at? നിങ്ങൾ ചിരിക്കുന്നത് എന്താണ്? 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 ചിരി വരുന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുക. But it make me laugh. പക്ഷേ ചിരി വരുന്നല്ലോ. But it make me laugh. പക്ഷേ ചിരി വരുന്നല്ലോ. But it make me laugh. പക്ഷേ ചിരി വരുന്നല്ലോ. നമ്മൾ എന്ത് ചെയ്യുന്നു ഇങ്ങനെ ചോദിക്കുക. What will we do now? ഇനി നമ്മൾ എന്ത് ചെയ്യും? What will we do now? ഇനി നമ്മൾ എന്ത് ചെയ്യും? What will we do now? ഇനി നമ്മൾ എന്ത് ചെയ്യും?
What will we do now? ഇനി നമ്മൾ എന്ത് ചെയ്യും? What will we do now? ഇനി നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളോട് എന്ത് പറഞ്ഞു എന്ന് എങ്ങനെ ചോദിക്കുക? What did he tell you? അവൻ നിങ്ങളോട് എന്ത് പറഞ്ഞു? What did he tell you? അവൻ നിങ്ങളോട് എന്ത് പറഞ്ഞു? What did he tell you? അവൻ നിങ്ങളോട് എന്ത് പറഞ്ഞു? What did he tell you? അവൻ നിങ്ങളോട് എന്ത് പറഞ്ഞു? വിവാഹിതനാണോ എന്ന് ചോദിക്കുക. Are you married? നിങ്ങൾ വിവാഹിതനാണോ? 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 എന്ത് പറയുന്നു എന്നെങ്ങനെ ചോദിക്കുക. What do you say? നിങ്ങൾ എന്ത് പറയുന്നു? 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 എങ്ങനെ സമയം ചെലവഴിക്കുന്നു എന്നിങ്ങനെ ചോദിക്കുക. How do you spend your time? നിങ്ങളെങ്ങനെ സമയം ചെലവഴിക്കുന്നു? How do you spend your time? നിങ്ങളെങ്ങനെ സമയം ചെലവഴിക്കുന്നു? How do you spend your time? നിങ്ങളെങ്ങനെ സമയം ചെലവഴിക്കുന്നു? How do you spend your time? നിങ്ങളെങ്ങനെ സമയം ചെലവഴിക്കുന്നു? അനങ്ങാതെ ഇരിക്കാമോ എന്നിങ്ങനെ ചോദിക്കുക. Can you sit still? അനങ്ങാതെ ഇരിക്കാമോ? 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 പറയുകയാണോ എന്ന് ഇങ്ങനെ ചോദിക്കുക. Are you telling the truth? നിങ്ങൾ സത്യം പറയുകയാണോ? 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 എപ്പോൾ സമയം കിട്ടും എങ്ങനെ ചോദിക്കുക. When will you have time? നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടും? When will you have time? നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടും? When will you have time? നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടും? When will you have time? നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടും? കണ്ടെന്ന് സത്യം ചെയ്യാമോ എന്നിങ്ങനെ ചോദിക്കുക. Can you swear you saw him? നിങ്ങൾ അവനെ കണ്ടെന്ന് സത്യം ചെയ്യാമോ? Can you swear you saw him? നിങ്ങൾ അവനെ കണ്ടെന്ന് സത്യം ചെയ്യാമോ? Can you swear you saw him? നിങ്ങൾ അവനെ കണ്ടെന്ന് സത്യം ചെയ്യാമോ? എന്ത് എന്നിങ്ങനെ ചോദിക്കുക. What is the solution to this? ഇതിന് പോംവഴി എന്ത്? What is the solution to This? ഇതിന് പോംവഴി എന്ത്? What is the solution to this? ഇതിന് പോംവഴി എന്ത്? What is the solution to this? ഇതിന് പോംവഴി എന്ത്? അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളായിരുന്നു ഇത്. നിങ്ങൾക്കൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.